എല്ലാ കുട്ടികളുടെയും പെട്ടകം എടുക്കണേ, അവരെ പോസ്റ്റ് ചെയ്തെടുക്കണം. എല്ലാവരും പഠിച്ചേ. ഇതാ ഈ മോന്റെ പെട്ടകം കണ്ടോ? നല്ല മനോഹരമായ സീബ്രയുണ്ട്, ആനയുണ്ട്, സിംഹമുണ്ട്. നല്ല വ്യത്യസ്തമായ പെട്ടകം. കൈയടിച്ചേ. Very good, keep it up. ഇതാ ഈ പെട്ടകം കണ്ടോ? ആനയുണ്ട്, സിംഹമുണ്ട്. നല്ല മനോഹരമായ പെട്ടകം. ഒരു കൈയടി കൊടുത്തേ. ഉണ്ടാക്കിയോ? അവിടെ ഇരിക്കേ. ഉണ്ടാക്കിയവരോടല്ലേ എഴുന്നേൽക്കാൻ പറഞ്ഞേ? ദാ അടിപൊളി പെട്ടകം വന്നത് കണ്ടോ? പെട്ടകത്തിൽ കൂടെ മൃഗങ്ങൾ അകത്ത് കയറി. നോഹയുണ്ടാക്കിയ പെട്ടകം. Very good. ഇതും മനോഹരമായ പെട്ടകം കണ്ടോ? അവരവരുടെ കഴിവിനനുസരിച്ച് എല്ലാവരും കൈയടിച്ചേ. ഇതാ ഇതാ കണ്ടോ? ആനയുണ്ട്. ഇതെന്താണ്? പ- പശുവോ മൃഗോ? മുള്ളംപന്നി. ആ പെട്ടകത്തിൽ മുള്ളംപന്നിയുണ്ട്, സിംഹമുണ്ട്. നല്ലൊരു കൈയടി കൊടുക്ക. വ്യത്യസ്തമായ പെട്ടകങ്ങൾ. ഇതാ ആന താണ്ട് ഇടിച്ചു കയറി ഇറങ്ങിപ്പോയി. ദാ ഒരുപാട് മൃഗങ്ങളുമായി മനോഹരമായ പെട്ടകം. Very good. അവിടെ പോയിരിക്ക. ഓരോരുത്തരെടുത്ത് ഞാൻ വരും. ഇതാ ഇതാ തട്ട് തട്ടായി നോഹയോട് ദൈവം പറഞ്ഞു, തട്ട് തട്ടായി പെട്ടകമുണ്ടാക്കണം, അറകൾ ഉണ്ടാക്കണം. ഇത് കണ്ടോ പെട്ടകത്തിന്റെ അറകൾ? നല്ലൊരു ക്രിയേറ്റിവിറ്റിയാണ്. ബൈബിളിൽ പറഞ്ഞിട്ടുണ്ട് അറകൾ ഉണ്ടായിരുന്നുവെന്ന്. Very good, keep it up. ഇതാ എന്ത് വന്നാൽ ഈ കപ്പൽ ആടി ഉലയുകയില്ല. ഈ കപ്പലിന്റെ കപ്പിത്താൻ ആരാണെന്നറിയാമോ? യേശുവാണ്. നോഹയോട് പെട്ടകം ദൈവം ഉണ്ടാക്കാൻ പറഞ്ഞു. ആഞ്ഞു കടല് പോലെ തിരമാലകൾ പോലെ ആടി ഉലഞ്ഞാലും വീഴുകയില്ല എന്ന് പറഞ്ഞു. മനോഹരമായ പെട്ടകം. ഒരു കൈയടി കൊടുത്തേ. ഇതാ തട്ടുകളുള്ള പെട്ടകം കണ്ടോ? അറകളുള്ള, ഒരുപാട് അറകളുള്ള പെട്ടകം. നോഹയോട് ദൈവം പറഞ്ഞു, നോഹേ നീ അറകൾ ഉണ്ടാക്കണം, മൃഗങ്ങൾക്ക് എന്ത് വേണം? ഭക്ഷണം വേണം. അങ്ങനെ അവർക്കെല്ലാം ഭക്ഷിപ്പാൻ അറകളും ഓരോന്നുമുള്ള മനോഹരമായ ഒരു കുഞ്ഞി പെട്ടകം. Very good. Wow wow. ഇത് കണ്ടോ ഈ പെട്ടകം? പെട്ടകത്തിൽ എത്ര വാതിലുണ്ടായിരുന്നു? എത്ര വാതിലുണ്ടായിരുന്നു? ഒരു വാതിൽ. ഈ വാതിൽ അടച്ചത് ആരാണ്? ദൈവം. നോഹയുടെ മനോഹരമായ പെട്ടകം. ക്രിയേറ്റിവിറ്റി നല്ലൊരു കുറച്ച് കഷ്ടപ്പെട്ടു അല്ലേ? ഒരു കൈയടി കൊടുത്തേ. Very good. നല്ല മൃഗങ്ങളെ വരച്ചിട്ടുണ്ട്. ആ കേട്ടോ, മനോഹരമായ മൃഗങ്ങളെ. മിടുക്കൻ. പേരെന്താ? ഷോൺ. ഒരു വലിയൊരു കൈയടി കൊടുത്തേ. Very good. മോനിരുന്നോ? ഷോണിരുന്നോ? ഇതാ മനോഹരമായ പെട്ടകം. മോന്റെ പേരെന്താ?
സ്റ്റെഫിന്റെ മനോഹരമായ പെട്ടകം കണ്ടോ? ഒരു വാതിലും നോഹയുടെ, എനിക്കറിയില്ല അന്നത്തെ കാലത്ത് നിങ്ങളെ കൊണ്ടായിരുന്നു നിങ്ങളെ ഏൽപ്പിക്കായിരുന്നോ സംശയം. അടിപൊളി പെട്ടകം, കൈയടിച്ചേ. വാ, ഇതാ മൃഗങ്ങളെ വരച്ചിരിക്കുന്നു. ജീറാഫുണ്ട്. ഒന്ന് കാണിച്ചേ എന്തൊക്കെയാണുള്ളത്. അയ്യോ, ഇതെന്താ പന്നിയോ? അടിപൊളി പന്നിയാണോ? ഇതെന്തോ കാണ്ടാമൃഗം, കാണ്ടാമൃഗം, അടിപൊളി കാണ്ടാമൃഗമുണ്ട്. Very good, keep it up. നോക്കട്ടെ. ആ, ഇതാ മനോഹരമായ പെട്ടകം. പെട്ടകത്തിനകത്ത് കൊരങ്ങനോ? അടിപൊളി കൊരങ്ങനാണല്ലോ. കൊരങ്ങനുണ്ട്, ആനയുണ്ട്, പിന്നെന്താണ്? ഇതെന്താണ്? മാനുണ്ട്, ജീറാഫുണ്ട്. വെരി ഗുഡ്, ഒരു കൈയടി കൊടുത്ത് മിടുക്കനാട്ടോ. വാവ്, അടിപൊളി പെട്ടകം. ഇത് കണ്ടോ? ആടി ഉലയത്തില്ല എന്ന് വന്നാലും ആടി ഉലയത്തില്ല. മനോഹരമായ പെട്ടകം. പിടിച്ച മോനെ. ഇതാ മൃഗങ്ങളെ കണ്ടോ? സിംഹമുണ്ട്. ഇതെന്താ? പുള്ളിപ്പുലിയോ? ഓ, ചീറ്റപ്പുലി. പെട്ടകത്തിൽ കയറിയത് ചീറ്റപ്പുലി, സിംഹം. Very good, keep it up. ഇവിടെ കഴിഞ്ഞല്ലോ അല്ലേ? ഇനി ഇവിടെ ആരാ ഉണ്ടാക്കിയെന്ന് എഴുന്നേക്കാമോ? ദാ നമ്മുടെ ടീച്ചർ, ടീച്ചർ ഉണ്ടാക്കിയിരിക്കുന്നു. കുട്ടികൾക്ക് മാത്രമല്ല ടീച്ചർമാർക്ക് കഴിയുമെന്ന് പറഞ്ഞു. ടീച്ചറുടെ പേരെന്താ? ഏത് ക്ലാസ്സാ? ജൂനിയർ ക്ലാസ്സുകാർക്ക് അഭിമാനമായി ജെൻസി ടീച്ചർ ഉണ്ടാക്കിയിരിക്കുന്നത് കണ്ടോ? ഇതാ സിംഹമുണ്ട്. ഇതെന്താണ് ടീച്ചറെ? സീബ്രയുണ്ട്, കാണ്ടാമൃഗം, തത്തമ്മ, അടിപൊളി തത്തമ്മ, അടിപൊളി കൊരങ്ങനുണ്ട്. നല്ല അടിപൊളി ജെൻസി ടീച്ചറുടെ പെട്ടകം. ഒരു കൈയടി കൊടുക്ക. എന്ത്? വാ, ഇത് നല്ല രസമുണ്ടല്ലോ. നല്ല കുറച്ച് കഷ്ടപ്പെട്ടു. ആ, ഇതാ നമ്മുടെ റോസ് ടീച്ചർ. എന്റെ ദൈവമേ, ഇത് ആടി ഉലയത്തില്ല. ഇതാ ഞാൻ കാണിച്ചുതരാം. ഇതാ റോസ് ടീച്ചറുടെ പെട്ടകം അടിപൊളി. കൈയടിച്ചു കൊടുക്കും മക്കളെ. ഏത് ക്ലാസ്? പ്രൈമറി ടീ പ്രൈമറിയിലെ റോസ് ടീച്ചർ എന്നും അഭിമാനമാണ് നിങ്ങൾക്ക്. അടിപൊളി താറാവ്, മുയല്, ഓ മഴവില്ല്. കൈയടിച്ചേ. ഓക്കെ, നിങ്ങളുടെ ഐഡിയകളൊക്കെ കൊള്ളാം. നമ്മുടെ ടീച്ചർ, ടീച്ചർ ഏത് ക്ലാസ്സാണ്? ഇന്റർമീഡിയറ്റിന് അഭിമാനമായി. ടീച്ചറുടെ പേരെന്താ? ഷെറിൻ ടീച്ചറുടെ പെട്ടകം ഒന്ന് കാണിച്ചു കൊടുത്തേ. കണ്ടോ, കണ്ടോ? ആന കയറി, ജീറാഫ് കയറി, തത്തമ്മ കയറി, നല്ല തട്ടുള്ള അടിപൊളി പെട്ടകം. കൈയടി. Very good, keep it up. ഇനി മക്കൾ എഴുന്നേറ്റ്. ഏ, നമ്മുടെ അക്സ ടീച്ചറെ പെട്ടകം കണ്ടോ മക്കളെ? ആ, അടിപൊളി. നമ്മുടെ അക്സ ടീച്ചറെ പോലെ തന്നെ മനോഹരമായ പെട്ടകമാണ്, നല്ല സൂപ്പർ പെട്ടകമാണ്. അടിപൊളി. ഇത് പെട്ടകം കാണിച്ചേ. Okay, very good. മൊയല്, താറാവ്, മയില്, കോഴി, പൂവൻകോഴി, ആ താറാവ്, അടിപൊളി. Keep it up. ഒരു കൈയടി കൊടുക്കാം. ഓക്കെ, മോളുടെ പെട്ടകം കാണിച്ചേ. ഓക്കെ ഓക്കെ, അടിപൊളി തോണി പോലുള്ള പെട്ടകം. ജസ്ലിൻ, ജസ്ലി അല്ലേ? അടിപൊളി പെട്ടകമാണ്. ഒരു കൈയടി കൊടുത്തേ. ഇവിടെ നോക്കിയേ. ഒരു കുഞ്ഞു മോള്, കുഞ്ഞു പെട്ടകം. പേരെന്താ?
Sayujya.
ആ, സായുജിക്ക് ഇതെന്താന്ന് പോലും അറിയില്ല. നമ്മളൊക്കെ പെട്ടകത്തിന്റെ പിന്നെയും അറിയാം. സായുജിയ, നിങ്ങളൊക്കെ സൺഡേ സ്കൂളിലെങ്കിലും പഠിക്കുന്ന സായുജി ആദ്യമായിട്ട് ഇവിടെ പഠിപ്പിച്ച ഒരു അറിവിതാണ് ഈ പെട്ടകം ഉണ്ടാക്കിയത്. ഒരു കൈയടി കൊടുത്തേ. വെരി ഗുഡ് കേട്ടോ. ദൈവം അനുഗ്രഹിക്കട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ. ഓക്കെ, വൗ, മഞ്ഞപ്പെട്ടകം. നോഹ അന്ന് മഞ്ഞ പെയിന്റ് അടിച്ച പെട്ടകം കണ്ടോ? അടിപൊളി. ആടി ഉലയാത്ത മഞ്ഞപ്പെട്ടകം പിന്നെ തോണിയായി, വീടായി, അടിപൊളിയായിട്ടാ. പേരെന്താ? ആ, നിയോണയ്ക്ക് ഒരു കൈയടി കൊടുത്തേ. Very good, very good. ദാ കുഞ്ഞു മക, അയ്യോടാ നോക്കിയേ, ഒരു കുഞ്ഞി പെട്ടകം കണ്ടോ? അവരുടെ ചിന്തയിലുള്ള പെട്ടകമാണ് ഇതൊക്കെ എന്ന് പറഞ്ഞാൽ അവരുടെ ഒരു മനസ്സാണ്, അവരനുസരിച്ചു എന്നുള്ളതിന്റെ. നമുക്ക് ഉണ്ടാക്കാൻ കഴിവുണ്ടോ ഇല്ലേന്നൊന്നല്ല, അവര് ഇതിനെ നമ്മൾ പറയുമ്പോ അവരനുസരിക്കാനുള്ള ഒരു മനസ്സ് കാണിച്ചു. ആ കുഞ്ഞു മോൾ ആരാ ഇതുണ്ടാക്കിയേ? മിടുക്കിയാട്ടോ. ഇത് മോളുണ്ടാക്കിയാണോ? ഓ, രണ്ട് പെട്ടകം ഉണ്ടാക്കിക്കൊണ്ട് വന്നു. രണ്ട് പെട്ടകം. ഒരു കൈയടി കൊടുത്തേ. പേരെന്താ?
Elma Paul James.
ഒന്നുകൂടി പറഞ്ഞാ മനസ്സിലാവുമായിരുന്നു.
Elma Paul James.
Elma, Elma Paul James. Very good. Elma മോൾക്ക് കൈയടി കൊടുത്തേ. ഓക്കെ, അടുത്ത വാവ്, ഇതാ നോഹയുടെ പെട്ടകം ബോട്ടായി മാറി. നോഹയുടെ പെട്ടകം ബോട്ടായി. കൊടിയൊക്കെ ഉണ്ടായിരുന്നു പെട്ടകത്തിൽ, കണ്ടോ? കൊടിയുണ്ടായി. ഇത് ആരുണ്ടാക്കിയേ? ആരുണ്ടാക്കിയേ? ഒന്ന് കൈ ഉയർത്തി. പേരെന്താ?
Aksa.
Aksa. അടിപൊളിയായി. അക്സയ്ക്ക് ഒരു കൈയടി കൊടുത്തേ. ഇരുന്നോ. അടുത്തേ പേരെന്താ?
Juvena.
ജുവേനയുടെ പെട്ടകം കണ്ടോ? വളരെ വിചിത്രമായിരിക്കുന്നു. പെയിന്റ് ഒക്കെ അടിച്ച് കുറച്ച് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരു കൈയടി കൊടുത്തേ. അടുത്തത് ഇതാരാ? ഇത് മൊത്തം ഗോഫർ മരമാണല്ലോ. മൊത്തം ഗോഫർ മരം കൊണ്ട് ഉണ്ടാക്കിയാണ്. പേരെന്താ?
Janasa.
ഏ, ജനസ.
Janasa.
ജനസയ്ക്ക് ഒരു കൈയടി കൊടുത്തേ. ഓക്കെ, ഇരുന്നോളൂ. ഓക്കെ, ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഓക്കെ. ഓക്കെ, ഈ പെട്ടകം കണ്ടോ? പെൻസിൽ ഡ്രോയിങ് ആണ് ചെയ്തിരിക്കുന്നത്. മനോഹരമായി തട്ടുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു കൈയടി കൊടുത്തേ. അടിപൊളി.
കേട്ടോ, Keep it up. കണ്ടോ, വീട്ടുകാർ മേടിച്ചു കൊടുത്ത ഫുൾ കളർ ഉപയോഗിച്ചിട്ടുണ്ട്. മനോഹരമായ പെട്ടകമാണ്. കുഞ്ഞുങ്ങൾ അവർ അവരുടെ കഴിവിനനുസരിച്ചാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഒരു കൈയടി കൊടുത്തേ. ആരാ ഇത്? ഓക്കെ, എല്ലാവരെയും കാണിച്ചോ? മോളെ കാണിച്ചില്ലല്ലോ. ഇതാ പെട്ടകം, വി- വിവിധ വർണ്ണ നിറത്തിലുള്ള ഗോഫർ മരം കൊണ്ടുണ്ടാക്കിയ പെട്ടകം. അടിപൊളി, കൈയടിച്ചേ. എല്ലാവരും ഇവിടെ ഇരുന്നേ. എന്നാൽ ഞാൻ ഇന്നലെ ഇവിടെ അല്ലേ, നമ്മൾ ഇന്നലെ ഒരു മോഡൽ പെട്ടകം കാണിച്ചു. ഇത് കണ്ടോ, ഈ മോൾ ഇന്നലെ കൊണ്ടുവന്ന ഒരു പെട്ടകമാണ്. നിങ്ങളുടെ ഒന്നും പെട്ടകത്തില്ലാത്ത ഒരാൾ ഇതിനകത്തുണ്ട്. ആരാ? നോഹ. കണ്ടോ, നോഹയപ്പച്ചനെ കണ്ടോ? ഇന്നലെ ഈ മോൾ ഉണ്ടാക്കിക്കൊണ്ട് വന്നതാണ്. ഒരു പക്ഷേ ഞങ്ങളെ ഇവിടെ എല്ലാവരും അതിശയിപ്പിച്ച ഒരു പെട്ടകമാണ്. നോഹയപ്പച്ചനുണ്ട്, മൃഗങ്ങളുണ്ട്, വാതിലുണ്ട്. ഏകദേശമൊക്കെ മോള് നല്ലൊരു ക്രിയേറ്റിവിറ്റി ചെയ്തിട്ടുണ്ട്. ഒരു പക്ഷേ ഒരു ബിഗ് ക്ലാപ്പ് കൊടുത്തേ. അപ്പൊ നിങ്ങളുടെ ഓ ഈ കുട്ടിയുടെ ഈ കുട്ടിയുടെ ടീച്ചർ ആരാന്ന് ചോദിക്കാൻ എന്നോട് ഒരു ടീച്ചർ പറഞ്ഞിരിക്കുന്നു. എന്നാ ചോദിക്കാം അല്ലേ? കുട്ടിയുടെ നിക്ക്, കുട്ടിയുടെ ടീച്ചർ ആരാണെന്ന് ചോദിക്കുന്നു, ഒന്ന് പറഞ്ഞാട്ടെ.
Aksa teacher.
ആ! ഒന്ന് എഴുന്നേറ്റേ, ഒന്ന് എഴുന്നേറ്റേ. ആ, തീരെ യുവതിയാണ് ആ ടീച്ചർ. ഒരു കൈ കൊടുത്തേ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് പറമ്പായി പവർ വി ബി എസിലെ ഏറ്റവും മനോഹരമായ പെട്ടകം പേരെന്താ?
Minita.
ഏ?
Minita.
മിനിറ്റയുടെ പെട്ടകം തിരഞ്ഞെടുത്തിരിക്കുന്നു. കൊണ്ട് ഇതാരാ പറഞ്ഞ ഈ ഐഡിയ ഒക്കെ?
ഇത് മമ്മി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇതിൻ്റെ ഒരു കഥ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആണല്ലേ? ഓക്കെ. ഈ നോവയൊക്കെ എവിടുന്ന് കിട്ടി ഒപ്പിച്ചു?
പുസ്തകത്തിൽ.
പുസ്തകത്തിൽ നിന്നല്ലേ? അന്ന് ദസ്തേനി ചേച്ചി ഒരു അടിപൊളി സമ്മാനം തരാം. ഒരു കൈയടി കൊടുത്തേ, ഒരു കൈയടി കൊടുത്തേ. Very good. നിങ്ങളെല്ലാവരും നന്നായി ഉണ്ടാക്കി. നിങ്ങളുടെ